இவ்வளோ ரெண்டு வருஷமாக பணி இல்லாமல் இருக்கேன். எங்களுக்கு வந்து பணியெடுக்கணும்.
തടഞ്ഞു നിർത്തി വണ്ടിക്ക് അടിച്ച് ശരിക്കും എന്നെ അടിക്കാനടക്കം നോക്കി ഞാൻ.
നമസ്കാരം, മാതൃകേരളം ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നെടുവത്തൂർ പ്ലാമൂട് ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പവിഴം റൈസ് എന്ന സ്ഥാപനത്തിന്റെ ഗോഡൌണിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എന്റെ ഈ ചാനലിലൂടെ ഇവിടെ നടക്കുന്ന ഒരു സമരത്തിന്റെ ദൃശ്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അതിന് മറുപടി എന്നോണം നമ്മളൊരു അമ്മയെ തല്ലിയാലും രണ്ടാണ് പക്ഷം എന്ന് പറയുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ തൊഴിലാളികളുടെ പക്ഷം ഇന്നലെ നമ്മൾ കേട്ടു. ഇന്ന് ഈ പവിഴം റൈസിന്റെ ഈ ഈ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് എന്താണ് പറയാനുള്ളത്, എന്താണ് ഈ തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കാത്തത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇവരോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പവിഴം റൈസിന്റെ ഈ ഗോഡൌണിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം, കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ അടച്ചിട്ട ഈ ഗോഡൌൺ ആണ്, ഇന്ന് ഇതുവരെ തുറന്നിട്ടില്ല. തൊഴിലാളികളൊക്കെ ജോലിയില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ്, ഗോഡൌൺ പൂട്ടിക്കിടക്കുകയാണ്. അപ്പോ ഇവിടെ ബന്ധപ്പെട്ട ആളുകൾ ഒക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് എന്താണ് ഈ തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കാത്തതെന്നും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സമരം ഇവിടെ ഉണ്ടാവാനുള്ള സാഹചര്യമെന്നും ഒക്കെ ഇവിടുത്തെ മാനേജർ ഇവിടെ കാണും. ആ മാനേജറോടും അതുപോലെ തന്നെ സ്റ്റാഫുകൾ അംഗീകൃതമായിട്ടുള്ള സ്റ്റാഫുകളാണോ ഇവിടെ ജോലി ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ഒരു നോക്കി മനസ്സിലാക്കാം. കാരണം ഇന്നലെ അവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഇവിടെ അംഗീകൃതമല്ലാത്ത തൊഴിലാളികളെ കൊണ്ടാണ് ജോലി ചെയ്യിക്കുന്നത്, സർക്കാർ അംഗീകരിച്ച ലേബർ കാർഡുള്ള അവരെ മാറ്റി നിർത്തിക്കൊണ്ട് പുറത്തു നിന്നുള്ള തൊഴിലാളികളെ കൊണ്ട് ഇവിടെ ജോലി ചെയ്യിക്കുന്നു എന്നുള്ള ഒരുപാട് ആരോപണങ്ങളാണ് ഇന്നലെ സമരക്കാർ ഉന്നയിച്ചിട്ടുള്ളത്. അതൊക്കെ വാസ്തവമാണോ? വാസ്തവമാണെങ്കിൽ അത് തിരുത്തി ഈ ജോലിക്കാർക്ക് ജോലി കൊടുക്കാനുള്ള മനസ്സ് ഈ മാനേജ്മെന്റ് കാണിക്കണം. അതൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. എന്തായാലും നമ്മുടെ ഈ കൊച്ചു കേരളം എന്ന് പറയുന്ന ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ്. വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുന്നത്. അപ്പോ ഇവിടെ ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ അരങ്ങേറുമ്പോൾ അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ, അല്ലെങ്കിൽ വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണോ ആരോപിക്കപ്പെടുന്നത്? ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എന്നാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങൾ അറിയണം. അത് ഏത് സൈഡിൽ നിന്നായാലും, അത് തൊഴിലാളികളുടെ സൈഡിൽ നിന്നായാലും മാനേജ്മെന്റിന്റെ സൈഡിൽ നിന്നായാലും അതിന്റെ സത്യാവസ്ഥ ജനങ്ങളെ അറിയിക്കണം എന്നുള്ളത് കൊണ്ടാണ് പവിഴം റൈസിന്റെ ഈ ഗോഡൌണിൽ വന്ന് ഇവിടുത്തെ മാനേജ്മെന്റും ഒക്കെയായി ഒരു വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹിച്ചത്. എന്തായാലും നമുക്ക് ഇവിടെയുള്ള ഈ ഗോഡൌണിന്റെ ചുമതലയുള്ള ആളുകളോട് നമുക്ക് എന്താണ് ഈ ഗോഡൌൺ, എങ്ങനെയാണ്, ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, എത്ര തൊഴിലാളികൾ നമ്മുടെ ഈ ഈ ഗവൺമെന്റ് അംഗീകൃത തൊഴിലാളികളാണോ ഇവിടെ ജോലി ചെയ്യുന്നത്, അതുപോലെ തന്നെ അവർക്ക് എല്ലാവർക്കും ലേബർ കാർഡ് ഉണ്ടോ, തൊഴിലാളി ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ലേബർ കാർഡ് ഉണ്ടോ, നിയമപരമായാണോ അവരിവിടെ ജോലി ചെയ്യുന്നത്, മനഃപൂർവ്വമാണോ അവരെ ജോലിക്ക് കയറ്റാത്തത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇന്നലത്തോടു കൂടി നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിരിക്കുകയാണ്. ആ സംശയങ്ങളൊക്കെ ഇരുഭാഗത്തു നിന്നും കേട്ടെങ്കിൽ മാത്രമേ അത് ദൂരീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എന്തായാലും നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കടന്നുപോയി ഇതിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്, ഇവിടെ പാക്കിംഗ് സെഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ലോഡിങ് ആൻഡ് അൺലോഡിങ്ങിന്റെ വലിയ വിപുലമായ ശേഖരമുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഈ ഇവിടെ നടക്കുന്ന ജോലികൾ എന്തൊക്കെയാണ്, ഒരുപാട് ആളുകളെ നിർത്തി ജോലി ചെയ്യിക്കുവാനുള്ള ഒരു സൗകര്യം, അതിനുള്ള ഒരു ഒരു എന്താണ് പറയുന്നത്, ആ ആ ഒരു സൗകര്യത്തിലാണോ ഈ ഗോഡൗൺ പ്രവർത്തിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കി മനസ്സിലാക്കാം. എന്താണ് വിവരങ്ങളെന്ന്, ഇപ്പോഴുള്ള സാഹചര്യങ്ങൾ എന്താണെന്നും അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് ഗോഡൗണിനുള്ളിലേക്ക് പോവാം. നമസ്കാരം, മാനേജറുണ്ടോ? നമസ്കാരം സാർ, എന്താ പേര്?
റെജി.
ഇതൊന്ന് കുത്തിക്കോട്ടെ.
ആയിക്കോട്ടെ.
റെജി അല്ലേ?
അതെ അതെ അതെ.
ഇവിടുത്തെ മാനേജറാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങൾ തൊട്ട് ഇവിടെ ഒരു സമരത്തിന്റെ പ്രതീതി, കുറെ ആരോപണങ്ങളും ഈ സ്ഥാപനത്തിന് നേരെ ഉയർന്നു വന്നിരിക്കുകയാണ്. എന്താണ് അതിനുള്ള കാരണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സമരം ഇവിടെ ഉണ്ടാവാനുള്ള കാരണം?
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗവൺമെന്റ് അംഗീകരിച്ച തൊഴിലാളികളെ വെച്ചാണ് നമ്മളിവിടെ അൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഏഹ് സാറിന് നോക്കിയാൽ കാണാൻ പറ്റും, കൺവെയർ മൾട്ടിപർപ്പസ് കൺവെയർ ആണ്.
ആ
ആ കൺവെയറിൽ വെച്ച് ഗവൺമെന്റ് അംഗീകൃത തൊഴിലാളികൾ വെച്ചാണ് നമ്മൾ ലോഡ് ചെയ്യുന്നു, അൺലോഡ് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നത്. ആ
അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നിലവിൽ എത്ര സ്റ്റാഫുകളാണ് ഇവിടെ ഉള്ളത്?
അഞ്ച് സ്റ്റാഫുകളാണ്.
അത് അഞ്ചു പേരും ഗവൺമെന്റ് അംഗീകൃത സ്റ്റാഫുകളാണോ?
അതെ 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 അതെ.
അതെ. അപ്പോൾ അഞ്ചു പേരിൽ കൂടുതൽ ജോലി ചെയ്യാനുള്ള സാഹചര്യം ഇവിടെ ഇല്ല.
ഇല്ല സാർ.
ഇപ്പൊ നിലവിൽ അഞ്ച് അംഗീകൃത തൊഴിലാളികളാണ് ഇവിടെ ഉള്ളത് അല്ലേ?
അതെ അതെ.
ആ ഈ അഞ്ചു പേരെ വെച്ച് നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും ലോഡ് ലോഡിങ്ങും അൺലോഡിങ്ങും ഒക്കെ ചെയ്യുന്നതെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
ആ തരാമല്ലോ സാർ.
ഓക്കെ
സാർ നോക്കിക്കോളൂ, കൺവെയറിൽ അങ്ങനെ നേരെ പോവും. അവിടെ ആയിരിക്കും വണ്ടി കിടക്കുന്നത് കേട്ടോ.
ഓക്കെ, വണ്ടിയുടെ ബാക്ക് ഇവിടെ ആയിരിക്കും അല്ലേ?
ആ വണ്ടിയുടെ ബാക്കി അവിടെ ആയിരിക്കും.
ഓക്കെ.
രണ്ടാള് വണ്ടിയിലുണ്ടാവും.
ആ ഇത് ഇത് ഓൾറെഡി വണ്ടിയിലേക്ക് തന്നെ ചെല്ലുകയാണ് ഈ
വണ്ടിയിൽ പിടിച്ച് ഇതേന്ന് പിടിച്ച് വണ്ടിയിലേക്ക്
വണ്ടി വണ്ടി ബാക്ക് ബാക്ക്
ഈ സാധനം അല്ലേ?
വണ്ടി അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും
സൈഡ് ബാക്ക് സൈഡ് ഇങ്ങോട്ട് കയറ്റി
ഓക്കെ, യഥാർത്ഥത്തിൽ അന്നേരം നാല് പേരുടെ ജോലി ഇവിടെ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
നിങ്ങൾ അഞ്ചു പേര് ഒരാളെ റിസർവ് റിസർവ് നിർത്തിയിരിക്കുക.
ഒരാൾ ആ ഒരാൾ ഐറ്റം
ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഒരാൾ
ആ, വണ്ടി ഓപ്പറേറ്റ് ചെയ്യാൻ, ഈ കൺവെയർ ഓപ്പറേറ്റ് ചെയ്യാൻ ഒരാൾ വേണം.
ഓപ്പറേറ്റ് ചെയ്യാൻ മാത്രം നാല് പേര്.
ഓക്കെ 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 ഇത് ഇത് മൂവ്മെന്റ് ഉള്ളതാണോ ഈ കൺവെയർ,
നാലുപേരെ ആവശ്യം വരുന്നുള്ളൂ. ആ
ആ, അത് മൂവ്മെന്റ് കൺസെപ്റ്റ്.
അതോ ഫിക്സഡ് ആണോ? ഒന്ന് ഒന്ന് കാണിക്കോ, ഒന്ന് കാണിക്കോ, ഒന്ന് കാണിക്കോ.
ഓൾറെഡി അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി മാറ്റിടാം.
ആ, തള്ളി. ഓക്കെ ഓക്കെ
തള്ളി ഇടണം. ലോക്കുണ്ട്, ആ ബാഗിൽ ലോക്കുണ്ട്.
സോറി, അവരെ
ഓക്കെ, മതി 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 മതി.
ഇനി അതേണക്ക് തന്നെ തിരിച്ച് നമുക്ക് അവിടെ ഏത് ഏത് ഭാഗത്താണോ അവിടെ വേണേലും നമുക്ക്
അതിന്റെ ഉള്ളിലേക്ക് കയറ്റിടാം. അവിടെ കൊള്ളാം, ആ മൂലയെ കൊണ്ട് നമുക്ക് എവിടേക്കും കൊണ്ടുപോകും.
കൊണ്ടുപോവാം അല്ലേ?
വണ്ടി ഇങ്ങോട്ട് ഇറങ്ങി വരും.
ആ അങ്ങേ അറ്റത്തുനിന്നാണെങ്കിൽ നമ്മൾ ഇത് ക- ഇത് ഇതിലെ കൂടെ കണ്ടക്ട് ചെയ്ത് ഈ സൈഡ് വരെ കൊണ്ടുപോകും.
ഇത് അതിന്റെ ഉള്ളിലോട്ട് കയറ്റി
ഈ സൈഡ് ഈ സൈഡ് വരെ കൊണ്ടുപോയിട്ട് അവിടെ നിന്നുള്ള ലോഡ് നമ്മൾ അവിടെ നിന്ന്
കൊണ്ടുപോവാം, എടുക്കും.
തലയ്ക്ക് പിടിക്കില്ല, കയ്യാൾ തൂക്കി ഇവിടെ വെക്കുക, തീർന്നു.
അതായത് ഇതിന്റെ ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും നമുക്ക് പറ്റും.
ഈ കൺവെയറിന്റെ ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും.
ആ, തീർച്ചയായും.
നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും അല്ലേ?
പോവാ സാർ, ഇവിടെ സൈഡ് പൊങ്ങണം സാർ.
ഓക്കെ,
അപ്പൊ ഇറക്കുന്ന ഇറക്കുന്ന ലോഡ് വരുവാണെങ്കിൽ നമുക്ക് അൺലോഡ് ചെയ്യാനും പറ്റും, ലോഡ് ചെയ്യാനും പറ്റും.
ഇറക്കം അൺലോഡ് ചെയ്യാം.
ലോഡ് ചെയ്യാനും പറ്റും.
ഓ
വണ്ടി നേരത്തെ നോക്കി അതിൽ നോക്കുക, വണ്ടി അങ്ങോട്ട് ഇതിലേക്ക് പോരും.
ഓക്കെ ഓക്കെ okay
ഇവിടെ ആ നേരത്ത് വണ്ടി തട്ടി വെക്കും.
സാറേ,
ഓക്കെ ഹൈറ്റ് അനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനും ഒക്കെ പറ്റും.
സാറേ, സാർ, അൺലോഡ് ചെയ്യണത്
ആ മതി.
ഒരാ
നിങ്ങൾ വേറെ പണിയില്ല.
ഓക്കെ,
ഇരുപത്തഞ്ച് ടണ്ണൊക്കെ വരുവാണെങ്കിൽ മാക്സിമം അത്ര ഹൈറ്റേ വരും.
ആ ആ
അതിനകത്ത് രണ്ടുപേരും കൂടെ കയറി വന്നിട്ട്
എടുത്തതി വെച്ച് കൊടുക്കുക എന്നുള്ള ഒരു ജോലിയേ ഉള്ളൂ.
അതെ അതെ,
എന്നുള്ള ഒരു കാര്യം മാത്രം.
ഓക്കെ, താഴെ താഴെ അട്ടിയിടുക എന്നുള്ള ഒരു ജോലി മാത്രമേ
റിവേഴ്സ് എടുത്താൽ മതി.
സാധനം ഇങ്ങനെ പിടിച്ച് രണ്ടുപേരും കൂടെ അട്ടിയിടണം മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഇനി ഇൻ കേസ് അവിടെ ഈ പല കാറ്റഗറിയിലായിരിക്കും സാധനം വരുന്നത്.
ആ ആ
അട്ടി അങ്ങോട്ട് ഈ കൺവീർ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ ഭാഗത്തേക്ക് ഉള്ളത് ആ ഭാഗത്തേക്കായിട്ട്.
ആവത്തേക്ക് ഇടാൻ പറ്റും.
വെക്കാം കൈ.
ഓക്കെ,
അതുപോലെ കൂടുതൽ ലോഡൊന്നും വരുന്നില്ല. ആകപ്പാടെ രണ്ട് ലോഡോ മൂന്ന് ലോഡാണ് ഇവിടുന്ന് പോകുന്നത്.
വരുന്നത്
ശരിക്കും രണ്ടാള് മതി, അല്ല നാലാള് മതി,
രണ്ടാളുടെ ആവശ്യമുള്ളൂ.
മതി.
നാലാള് മതി,
കാരണം ഈ മൂന്ന് ലോഡിന് വേണ്ടിയാണ് ഇപ്പൊ അഞ്ചു പേര് ഇവിടെ ജോലി ചെയ്യുന്നത്.
ആ ആ
വേറെ പ്രത്യേകിച്ച് ആൾക്കാരുടെ കൂടുതലൊന്നും വേണ്ട കാര്യം വരുന്നില്ല.
ആവശ്യമൊന്നുമില്ല.
ചേട്ടാ എന്താ പേര്?
ഉണ്ണികൃഷ്ണൻ
ഉണ്ണികൃഷ്ണൻ. പവിഴത്തിന്റെ ഡ്രൈവറാ ഡ്രൈവറാണ്.
പഴയത്തിൻ ഡ്രൈവറാണ്. ആ, ഒരു ഒന്നൊന്നര കൊല്ലായി.
ഇവിടെ എങ്ങനെയാ ലോക്കായി പോയോ?
ഏ
ഇവിടെ ലോക്കായി പോയോ?
ഞാൻ ഇവിടെ പെരുമ്പാവൂർ നമ്മളെ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ലോഡ് എടുത്തിട്ട് കൊല്ലത്തേക്ക് പോയി കൊണ്ടിരിക്കുക.
ആ,
അന്നേരമാണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് എന്നെ അവിടെ തടഞ്ഞു നിർത്തി. ഇന്നലെ തടഞ്ഞു നിർത്തി. ഇന്നലെ ഒരു പതിനൊന്ന് മണിക്ക് ഇവിടെ തടഞ്ഞു നിർത്തിയ.
ഓടി വന്ന വണ്ടി തടഞ്ഞു നിർത്തിയോ?
ഓടി ഓടി ഈ റോട്ടിൽ കൂടി ഓടി വരുന്ന വണ്ടിയാണ് തടഞ്ഞു നിർത്തി.
ആ
തടഞ്ഞു നിർത്തി ഇന്നലെ പതിനൊന്ന് മണിയായിട്ട് ഇന്ന് സമയം വരെ ഒരു ഇതുമില്ല. ഞാനിത് അവിടെ വെള്ളം കൂടി കുടിക്കാണ്ടിരിക്കുക.
ആ
ഞാൻ വർഷം ഒരു ഒന്നൊന്നര കൊല്ലമായി ഞാൻ പവിഴത്തിൽ വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോ ഒരു കൊല്ലമായിട്ട് ഞാൻ അറിയുന്ന റൂട്ട് എനിക്ക് ക്ലിയർ ആയിട്ടുള്ള അറിയുന്ന നേരെ കൊല്ലം മാർക്കറ്റിലേക്കാണ് പോണ്ടത്. നേരെ കൊട്ടാരക്കര കയറി നേരെ കൊല്ലം മാർക്കറ്റിലേക്ക് ഇറങ്ങുന്ന റോഡ് ഇതാണ്. ഞാൻ കോഴിക്കോട്ടുകാരനാണ്. അപ്പൊ എനിക്ക് അറിയുന്ന റൂട്ട് ഇതാ. മറ്റേ റോഡൊക്കെ പണിയാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിലെ വന്നത്. ഇവിടെ അങ്ങനെ പ്രശ്നം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അതുവഴി ഇങ്ങനെ പോകുമ്പോ ഇവിടെ റോഡുമ്മേൽ ആള് വന്ന് കൂടി തടഞ്ഞു നിർത്തി വണ്ടിക്ക് അടിച്ച് ശരിക്കും ഇനി അടിക്കാനടക്കം നോക്കി. ഞാൻ പ്രശ്നമല്ല.
ചേട്ടനടി ഉണ്ടോ?
ഏഹ് അടി അടി അടിച്ചിട്ടൊന്നുമില്ല.
ചേട്ടനടി ഉണ്ടോ?
ഡോറ് വലിച്ചു തുറക്കാനും പിടിച്ചു വലിച്ചിടാനൊക്കെ നോക്കി.
ആ
കയ്യിൽ നിന്ന് ഞാൻ ഓരോ ആയിട്ട് ഇതായി സഹായിച്ച് നമ്മുടെ വണ്ടി ഇവിടെ നിർത്തി. ഇതുവരെ ഒരു തീരുമാനമായില്ല.
ആ
ഇന്നലെ രാവിലെ സംഭവിച്ച ഇന്നലെ ഇന്നലെ പറഞ്ഞ ശനിയാഴ്ച രാവിലെ, ഇന്ന് ഞായറാഴ്ച, ഇതുവരെ ആരെയും കാണുന്നില്ല. ഇന്നലെ രാത്രി വരെ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു. വരെ പറഞ്ഞിട്ട് ആൾക്കാർ
ചേട്ടന് ഈ ഗോഡൗണുമായിട്ടൊരു ബന്ധമില്ല.
ഗോഡൗണിന് ഗോഡൗണിന് ബന്ധമല്ല എന്നല്ല, നമ്മളെ കമ്പനി ഗോഡൗൺ ബന്ധമില്ല ഒന്നുമില്ല.
ആ ഗോഡൗൺ അതന്നെ.
പക്ഷെ ഈ ലോഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ
അതായത് ഇത് ഞാൻ നേരിട്ട് പെരുമ്പാവൂരിൽ നിന്ന് എടുത്തു വരുന്ന ലോഡാണ്.
ഗോഡൗൺ.
കൊല്ലത്തേക്ക് ഡയറക്റ്റ് കൊല്ലത്ത് നാല് കടയ്ക്കുള്ള ലോഡാ.
ആ
കൊല്ലം മാർക്കറ്റിനുള്ളിൽ ആ ലോഡാണ് സാധനം കിടക്കുന്നത്.
ഇവിടെ ரெண்டு வருஷமாக பணி இல்லாமல் இருக்கா. எங்களுக்கு வந்து பணி எடுக்கணும். எங்க வந்து ரெண்டு வருஷமா பணி இல்லாமல் இருக்குது. ஒன்றும் காரியம் இன்னெல்லாம் என்ன வந்து பணி இல்லாமல் இருக்கா. இப்போ வந்து இவர் வந்து പറഞ്ഞിருக்கா. இப்போ வந்து நாங்கள் എന്താ ചെയ്യാൻ முடியும்ட்டு ആലോചിക്കുക. ഇത് வந்து இருந்தாலும் அவர் പറയുന്നു.
അതെന്താ പറയുള്ളത്?
സംഭവം ഞങ്ങൾ ദിവസം പണി നടക്കുന്നത് ഞങ്ങൾ
പണിയില്ലാതെ കഴിഞ്ഞാല്
രണ്ട് ദിവസം ഇത് പണിയെടുത്താൽ പൈസ ആവാ, പണിയെടുക്കാൻ யாரும் പൈസ കൊടുക്കുക.
പണിത് കൂലിയുള്ളൂ. വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല.
വെറുതെ வந்து இப்போ ചായ കുടിക്കാൻ എൻ്റെ കൈ പൈസ வந்து வீட்டில் இருந்து അയച്ചു കൊടുത്താൽ കുടിக்க முடியும்.
ഞങ്ങളുടെ കൈ പൈസ കഴിക്കുന്നത്.
வீட்டில் வந்து இப்போ கையில் பைசா தான் குடிக்க முடியும். இப்போ ചായ കുടിக்கிறது வந்து உச்சி கழிக்கிறது, நைட்டு கழிக்கிறது, பைசா நடக்கும். இப்போ എന്താ ചെയ്യാൻ முடியும்?
ഇതേ തീരുമാനം പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ആക്കി തരണം.
തീരുമാനം ഇതാണ്, വേറെ ഒന്നുമില്ല.
അതാണ് പറയുന്നത്.
അപ്പോ നമ്മള് ഈ പവിഴം നെടുവത്തൂർ പ്ലാമൂട് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന പവിഴം റൈസിന്റെ ഈ ഗോഡൌണിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ഇത് ഇവിടുത്തെ ലോഡിങ് അൺലോഡിങ് ഒക്കെ നടക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾ വിശദമായി കണ്ടു. അപ്പോ മാക്സിമം എത്ര പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇവിടെ ജോലി നടത്തുവാൻ സാധിക്കുന്നതെന്ന് നമ്മൾ കണ്ടു. ഒരുപാട് ഏകദേശം നാല് നാല് പേര് മാക്സിമം മതി ഇവിടുത്തെ ഈ ജോലികൾ എന്താണ് ഭംഗിയായി പോകുന്നതിന്. ഒരാളെ കൂടെ അഡീഷണൽ വെച്ചാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. പുറത്ത് നിന്ന് ഒരാളെ ഇവിടെ തൽക്കാലം ജോലിക്കുള്ള ഒരു സാഹചര്യം ഇവിടെ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിപുലമായ ഒരു ഗോഡൗൺ ഇവർക്ക് ഈ ഈ ഒരു പരിമിതമായ സ്ഥലത്ത് നിന്ന് വിപുലമായ ഒരു സ്ഥലത്തേക്ക് മാറി ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ അതിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുങ്ങി വന്നേക്കാം. ഇപ്പോൾ നിലവിൽ അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ കാണുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പിന്നെ ഈ സമരം, ഒരു ജോലിക്ക് വേണ്ടിയുള്ള സമരം സ്വാഭാവികമായിട്ട് എല്ലായിടത്തും നടക്കുന്നത്, നമ്മൾ അതിനെ ആരെയും തെറ്റു പറയാൻ സാധിക്കുകയില്ല. ഒരു ജോലി എന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവിക്കാനുള്ള അവകാശത്തിൽ പെടുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളുടെയും ജീവിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത്. അവര് ഗവൺമെന്റ് അംഗീകൃത ലേബർ കാർഡോട് കൂടി വർക്ക് ചെയ്യുന്ന ആളുകളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അഞ്ചു പേര് അഞ്ചു പേരുള്ളതിൽ അഞ്ചു പേർക്കും ഗവൺമെന്റ് അംഗീകരിച്ച ലേബർ കാർഡോട് കൂടിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇവിടെ പുറത്തു നിന്നുള്ള ആളുകൾ എന്ന് പറയുന്നത് മൂന്ന് തമിഴ്നാട്ടുകാരും ഇവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളിൽ കാർഡുള്ള സ്റ്റാഫുകൾ എന്ന് പറയുന്നത് മൂന്ന് തമിഴ്നാട്ടുകാരും രണ്ട് കേരള സ്വദേശികളുമാണ്. അതിലെ ഒരാൾ ഇവിടെ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ മാറി വീട് സ്ഥിതി ചെയ്യുന്ന ചേട്ടനാണ് ഉള്ളത് അല്ലേ? അപ്പോ ഇങ്ങനെ അഞ്ച് സ്റ്റാഫ്, ഗവൺമെന്റ് അംഗീകൃത അഞ്ച് സ്റ്റാഫുകളാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പോ ഈ ഈ ജോലി ഇവിടെ എങ്ങനെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ ജോലി, ഇവിടെയുള്ള പ്രധാന ജോലി എന്താണെന്ന് വാഹനത്തിൽ നിന്നും ആ കൺവേർട്ടറിലേക്ക് ലോഡ് അരിച്ചാക്ക് എടുത്തു വെക്കുന്നു, താഴെ ചെല്ലുമ്പോൾ രണ്ടുപേര് പിടിച്ച് അട്ടിയിടുന്നു. ഇതാണ് ഇവിടെ നടക്കുന്ന ജോലി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഒരു കുറച്ചു പേർ കൂടി ഇവിടെ ജോലി കൊടുക്കാനുള്ള സാഹചര്യം നിലവിൽ ഇപ്പോൾ ഇവിടെ ഇല്ല. നമ്മുടെ കേരള ഗവൺമെന്റിന്റെ നല്ല സപ്പോർട്ട് കൂടി സപ്പോർട്ടോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ പവിഴം റൈസ്. അത് ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു വിതരണ ശൃംഖലയാണ് പവിഴം റൈസിന്റെ, അല്ലെ? അപ്പൊ അങ്ങനെ ആ ഒരു സ്ഥാപനം, ഈ അതിന്റെ ഒരു ചെറിയ ഗോഡൗൺ എന്ന് വേണം നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. ഈ ഈ ഒരു സാഹചര്യം വെച്ച് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഇതൊരു പവിഴം ഇത്രയും കേരളം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു വിതരണ ശൃംഖലയുടെ, ഒരു ബിസിനസ് ശൃംഖലയുടെ ഒരു ചെറിയ ഒരു ഗോഡൗൺ മാത്രമാണ് ഇതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഏഹ് ആ അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു ലോറി, ഓടി വന്ന ലോറിയാണ്. ഈ ഗോഡൗണുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, എവിടുന്നാ ഡ്രൈവർ ചേട്ടൻ ഇവിടെ ഉണ്ട് വന്നേട്ടാ? പെരുമ്പാവൂരിൽ നിന്ന് വന്നേ അല്ലേ?
ആ പെരുമാറ് ഗോഡൗൺ
പെരുമ്പാവൂരിൽ നിന്ന് കൊല്ലത്തേക്ക് പോയ ഒരു വണ്ടിയാണ് വഴിയിൽ ഓടി വന്ന വണ്ടി തടഞ്ഞു നിർത്തി. ഇത് ഒരു തൊഴിലാളിയാണ്. ഈ ഈ തൊഴിലാളിയും രണ്ടു ദിവസമായിട്ട് ഇവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ ജോലി ചെയ്യാനുള്ള അവകാശത്തെയും സമരങ്ങളെയും ഒന്നും തെറ്റായി വ്യാഖ്യാനിക്കുകയല്ല. പക്ഷെ ജോലി ചെയ്യാൻ മറുഭാഗത്ത് ജോലി ചെയ്യാൻ കുറെ ആളുകൾ നിയമത്തെ അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിയമാനുസൃതമായി ജോലി ചെയ്യുന്ന കുറെ ആളുകളുണ്ട്. അവരുടെ തൊഴിൽ തടസ്സപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്നുള്ളതാണ്.
ഇത് ഇവിടെ
ആ സൈഡില്
അപ്പോ
തടഞ്ഞു നിർത്തി അതൊരു അതൊരു
കൊല്ലത്തേക്കാ കൊല്ലത്തേക്കാ ഞാൻ പറയുന്നുണ്ട്. ആ അല്ല, അവിടെ ഇറക്കാൻ അവിടെ ഇറക്കാനാന്ന് അവർ പറയുന്നത്.
ആ
മര്യാദയല്ല.
ഞാൻ ബില്ലടക്കം എടുത്ത് കാണിച്ചു കൊടുത്തു, ഇത് കൊല്ലത്തേക്കുള്ള.
അന്ന്
ആ
അപ്പൊ അതൊന്നും ഒരു ഇതാക്കിയില്ല.
അവര് കണക്കാക്കുന്നില്ല.
അവർക്ക് ഓരോ നമ്മളെ കമ്പനി വണ്ടി വേണമെന്ന് പറഞ്ഞിട്ട് പിടിച്ചത്.
ഓക്കെ, അതിനെന്തായാലും ഈ പറയുന്ന ലേബർ ഡിപ്പാർട്ട്മെന്റും വ്യവസായ ഡിപ്പാർട്ട്മെന്റും പോലീസും ഒക്കെ വളരെ അധികം സപ്പോർട്ട് കൂടി കൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്.
അതൊരു ശരിയായ കാര്യം.
ഇവിടെ എന്താണ് ഒരു ഒരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ എന്താണ് ഈ ഈ കാര്യങ്ങൾ രമ്യമായി പരിഹരിച്ചു പോകുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഈ തൊഴിലാളികൾ, ഇവിടെ നിൽക്കുന്ന തൊഴിലാളികൾ, തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളുണ്ട്, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഇവർക്കൊക്കെ എന്താണ് കുടുംബവും കുട്ടികളും ഇത് ഒരു വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. ചിലപ്പോൾ ഇവിടെ ജോലി ഇല്ലാതെ വന്നാൽ അവർക്ക് ശമ്പളം ഇല്ലാതെ വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ മനസ്സിലാക്കി പെട്ടെന്ന് ഈ ഒരു സമരത്തിന് ഒരു തീരുമാനം ഉണ്ടാകുവാൻ ആ അതാ പറഞ്ഞ അതാ പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഒരു ഫിക്സഡ് ശമ്പളമല്ല, മാസ ശമ്പളമല്ല, ജോലി ചെയ്യുന്നതിന് അനുസരിച്ചുള്ള ശമ്പളം വാങ്ങുന്ന തൊഴിലാളികളാണ് ഇവിടെ ഉള്ളത്.
ഇത് ജോലി ചെയ്താൽ മാത്രമേ ശമ്പളമുള്ളൂ. അല്ലാണ്ട് ഇന്നിപ്പോ ഇന്നൊക്കെ എന്നൊക്കെ ലീവോ അന്നൊക്കെ ലീവ് അപ്പൊ ശമ്പളമല്ല. ആ ജോലി ചെയ്യുന്നതിന് മാത്രമേ ശമ്പളമുള്ളൂ.
അപ്പോ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഈ സമരം ഒരു തീർപ്പിലേക്ക് എത്തുവാൻ സാധിക്കട്ടെ.
ഒരു ദിവസം ജോലി ചെയ്താൽ ശമ്പളമല്ല.
പവിഴം റൈസിന്റെ മാനേജ്മെന്റും അതുപോലെ തന്നെ ഈ തൊഴിലാളി സംഘടനകളുടെ നേതാക്കളും ഒക്കെ ആയിട്ട് പോലീസും വ്യവസായ വകുപ്പും ഒക്കെ ഇടപെട്ട് കൃത്യമായ കൃത്യമായി വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് തുടർന്ന് ജോലിയിൽ പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. അതിനുള്ള അവസരം പെട്ടെന്ന് തന്നെ നാളെ തന്നെ അതിനുള്ള അവസരം ഒരുങ്ങട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി ചെയ്യാൻ തുടർന്നും നാളെ നാളെ മുതൽ തന്നെ ജോലി ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ. നന്ദി.